ഹായ്, നമസ്കാരം. DAS STORIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നേ പെരിഞ്ഞനം മൂന്നുപീടിയുള്ള പേൾ ഓർക്കിഡ് എന്ന ഒരു വലിയ ഒരു ഗാർഡനിലാണ് വന്നിരിക്കുന്നത്, ഒരു ഫാമിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഓർക്കിഡ്സ് ഉണ്ട്. ഞാൻ ജീവിതത്തിൽ കാണാത്ത അത്ര വെറൈറ്റി ഇനങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇതിന്റെ ഓണർ നമുക്ക് ആദ്യം പരിചയപ്പെടാം, എന്നിട്ട് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ എന്താ കാണാം. ഇതാ പുള്ളി ഇവിടെ ഉണ്ട്. നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് Sibin.
Sibin. ഒരു ഹായ് പറഞ്ഞോളൂ.
ഹായ്.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് പരിചയപ്പെടുത്തണം എന്താണെന്നുള്ളത്. എന്തൊക്കെയുള്ള അവിടെ?
നമ്മൾ മെയിനായിട്ട് ഓർക്കിഡ്സ് ആണ് ചെയ്യണത്.
ആ,
നിങ്ങൾ സാധാരണ നഴ്സറി പോണല്ലോ അത്രയും ഫ്ലവേഴ്സ് നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല. കാരണം ഇവിടെ ഫ്ലവർ ഉള്ളതിനേക്കാൾ കൂടുതൽ ഫ്ലവർ ഇല്ലാത്ത ചെടികളായിരിക്കും.
തീർച്ചയായിട്ടും.
കാരണം ഇത് ഒരു ഓർക്കിഡിന്റെ ഫാമാണ്.
അതെ
ഇത് നഴ്സറി മാത്രമല്ല, നോർമൽ നഴ്സറീസ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലായിടത്തും കളക്ട് ചെയ്തിട്ട് ഫ്ലവറുള്ള ചെടികൾ വിൽക്കുന്നതാണ്.
അതെ,
ഇവിടെ നമ്മൾ നേരെ തിരിച്ചാണ്. ഇവിടെ നമ്മൾ പ്ലാന്റ്സ് ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ തന്നെ ഗ്രോ ചെയ്ത് ഫ്ലവർ ചെയ്തിട്ട് എല്ലാവർക്കും സപ്ലൈ ചെയ്യണത്.
സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അത്രത്തോളം ഒരു വലിയ ലാർജസ്റ്റ് ഹ്യൂജ് ആയിട്ടുള്ള ഒരു ഫാമിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ ഓരോന്നോരോന്നായി കാണുന്നത്.
ഇതാണ് നമ്മുടെ ഡെൻഡ്രോബിയം വെറൈറ്റീസ്. ഇത് കിങ് ഡ്രാഗൺ, അത് ബ്ലാക്ക് ലില്ലി, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കൂടുതലും പുതിയ പുതിയ ഹൈബ്രിഡ്സ് കൂടുതൽ നമ്പേഴ്സ് വെച്ചാണ് വരുന്നത്. നെയിംസ് രജിസ്റ്റേർഡ് ആയിരിക്കില്ല. അപ്പോൾ പുതിയ പുതിയ ഹൈബ്രിഡ്സ് ആകുമ്പോൾ ചെറിയ വേരിയേഷൻ ഉണ്ടാവുള്ളൂ. പഴയ വേരിയേഷൻ വെറൈറ്റീസ് ആയിട്ട് പുതിയ പുതിയ ഇങ്ങനെ നമുക്ക് മാർക്കറ്റിൽ എപ്പോഴും പുതിയത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കോമൺ ആയിട്ടുള്ളവർക്ക് നോക്കുമ്പോൾ എല്ലാം പർപ്പിൾ കളർ ഇതുപോലെയൊക്കെ തന്നെ തോന്നുന്നത്. പക്ഷേ ഒരു നല്ലൊരു കളക്ടർക്ക് എപ്പോഴും പൂ കാണുമ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റും. ഇത് ഫുള്ളായിട്ട് ഡെൻഡ്രോബിയം വെറൈറ്റീസ് ആണ്.
ആ,
ഇത് ഡെൻഡ്രോബിയത്തിന്റെ യെല്ലോ പെൻസുഡ എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് പെൻസുഡ.
സെൻസഡ. അത് ശരി,
പെൻസുഡ ഒരു പുതിയ ഹൈബ്രിഡ് ആണിത്.
പുതിയ ഐറ്റംസ് ആണല്ലേ?
പ്യുവർ പെൻസുഡ കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. ഇത് പുതിയ ഹൈബ്രിഡ് ആണ്.
ഓ
ഇത് സ്ലൈറ്റ്ലി ഫ്രാഗ്രന്റ് ആണ്, ചെറിയ സ്മെല്ല് ഉണ്ടാവും.
ഓ ഓ ഓ,
അത് സ്മെല്ല് മോർണിംഗ് ടൈമിലായിരിക്കും കൂടുതൽ വരുന്നത്.
അത് ശരി.
പിന്നെ വരുന്നത് അത് യായ, വളരെ കോമൺ ആയിട്ടുള്ളൊരു വെറൈറ്റി ആണിത്. നല്ല ഫ്ലവറിങ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. ഈ വെറൈറ്റി എന്ന് പറയുമ്പോൾ ഹൈറ്റ് അധികം വെക്കില്ല, ബുഷിയായിട്ട് നല്ല ബഞ്ചായിട്ടായിരിക്കും ഫ്ലവറിങ് ചെയ്യുന്നത്.
ആ, അത് ശരി.
പിന്നെ വേറെ വെറൈറ്റീസ് ഇതിന് തന്നെ കിങ് ഡ്രാഗൺ, പിന്നെ ഇത് ഡോൺമേരിയുടെ ഒരു ഹൈബ്രിഡ് ആണ്.
ഡോൺ മേരി അല്ലേ?
ഡോൺമേരി ഇതൊരു സ്പെഷ്യൽ വെറൈറ്റി ആണ്.
അത് ശരി. ഇതെല്ലാം ഇമ്പോർട്ടന്റ് അല്ലേ? അതൊക്കെ
എല്ലാ ഇമ്പോർട്ടും നമ്മളിവിടെ ഗ്രോ ചെയ്യണതാണ്.
എവിടെ നിന്നാണ് അതൊക്കെ?
നമുക്ക് മെയിനായിട്ട് തായ്ലൻഡ്, തായ്വാനിൽ നിന്നാണ് വരുന്നത്.
അത് ശരി.
പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഗ്രോ ചെയ്ത് ഇവിടുത്തെ ക്ലൈമറ്റിനെ അഡാപ്റ്റ് ചെയ്തിട്ട് നമ്മൾ ബാക്കിയുള്ളവർക്ക് സപ്ലൈ ചെയ്യും. ഈ ഡെൻഡ്രോബിയം വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബിഗിനർക്ക് എപ്പോഴും നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് വളർത്താനും പൂവിടാനും ഒക്കെ വളരെ എളുപ്പമായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഒരു തുടക്കമായിട്ട് ഒരു ഓർക്കിഡ് ഹോബി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരാൾ വരണമെങ്കിൽ നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഡെൻഡ്രോബിയമാണ്. കാരണം പ്രൈസിങ്ങും അതുപോലെ തന്നെയാണ്, ചെറിയൊരു പ്രൈസിങ്ങിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബാക്കി വെറൈറ്റീസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു ബിഗിനർക്ക് എപ്പോഴും നല്ല നമ്മൾ സജസ്റ്റ് ചെയ്യണം. ഗ്രോ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ക്ലൈമറ്റിനെ ഏറ്റവും ഈസി ആയിട്ട് വളർന്ന് ഫ്ലവർ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ ഡെൻഡ്രോബിയം തന്നെയാണ്. ഇതൊക്കെ ഓരോ സ്പെഷ്യൽ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇത് വന്ന് കാറ്റ്ലിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
കാറ്റ്ലിയ. ഓ, നല്ല ഭംഗിയുള്ള സാധനങ്ങളല്ലേ, അടിപൊളി കളർ.
നല്ല ഭംഗിയുള്ളതാണ്.
അതായത്
ഇതിന്റെ സ്മെല്ലൊന്ന് നോക്കിയേ.
ആലപ്പൂവിന്റെ ഒക്കെ സ്മെല്ലുണ്ട് അല്ലേ? ശരി ശരി.
അല്ല, ഇത് വൈകുന്നേരം ഇതാണ്, രാവിലെ നല്ല ശരിക്കും ഒരു പെർഫ്യൂമിന്റെ സ്മെല്ല് തന്നെയാണ്.
അതെ,
ആ,
പെർഫ്യൂമിന്റെ സ്മെല്ലുണ്ട് അല്ലേ? നല്ല കളർ കാണാനും ഭംഗിയുണ്ട് അല്ലേ? മൾട്ടി കളർ അല്ലേ അതില്?
ഇത് വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും. ഇതിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് ലൈഫ് കുറവാണ്.
ലൈഫ് കുറവാണ്. ഏത്?
10-12 ദിവസം മാക്സിമം കിട്ടുള്ളൂ. ആ, പക്ഷേ സത്യം പറഞ്ഞ ഓർക്കിഡിലെ ഏറ്റവും ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഇതാണ്.
അതെ, ആ ശരി ശരി. കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ?
വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും. ഇത് രാവിലെ നമ്മൾ ഇതിൻ്റെ അടുത്ത് കൂടി പോയി കഴിഞ്ഞാൽ ആ ഭാഗം നല്ല സ്മെല്ലായിരിക്കും.
സ്മെല്ലായിരിക്കും. ശരി ശരി.
ഇതിൻ്റെ കെയർ എന്ന് പറയുമ്പോൾ സെയിം ഡെൻഡ്രോബിയം പോലെ തന്നെ ലൈറ്റിങ്ങും വളവും നടണ രീതിയും എല്ലാം സെയിം തന്നെ.
ആ ശരി. ശരി.
ഡെൻഡ്രോബിയത്തിന് അത്രയ്ക്ക് വെള്ളം വേണ്ട, അതിന് കുറച്ചുകൂടി കുറവ് വെള്ളം മതി.
ആ,
ഇപ്പോൾ ആൾക്കാർ കാറ്റ്ലിയുടെ പുറകെ അധികം പോകുകയെന്ന് വെച്ചാൽ ഇതിന്റെ ഫ്രീക്വൻസി കുറവാണ്. ഇപ്പോൾ ഡെൻഡ്രോബിയം നമുക്ക് വർഷത്തിൽ ഒരു 5-6 പ്രാവശ്യം ഫ്ലവർ ചെയ്യുമ്പോൾ ഇതൊരു 2-3 പ്രാവശ്യം ഫ്ലവറിങ് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ കിട്ടുള്ളൂ. പക്ഷെ കിട്ടുന്ന ഫ്ലവർ വലിയ ഫ്ലവർ അല്ലേ?
കിട്ടുന്ന ഫ്ലവർ അത് ഒരു മുതലായിരിക്കും. ഇതൊക്കെ നമ്മുടെ വാൻഡ വെറൈറ്റീസ് ആണ്. നമ്മുടെ ഗ്രോയിങ് ഏരിയ തന്നെയാണ് ഇതും. ഇവിടെ അതേ ഒരു മിനിയേച്ചർ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണത്. ഓക്കെ, റിങ്കോസ്റ്റൈലിസ് സെലസ്റ്റിസ് ആൽബ എന്ന് പറയുന്നത്. ഓക്കെ, നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്.
നല്ല വെറൈറ്റി സംഭവങ്ങളല്ലേ? ഡോട്ട് ഡോട്ട് ആയിട്ടുണ്ടല്ലോ അല്ലേ അതില് ഫ്ലവറിന്?
ടോട്ടലായിട്ട് ഇത് ഒരുപാട് നോർമൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണിത്.
ആ, വലിയ ഫ്ലവറാണ് തന്നെയാണ് അല്ലേ?
വലിയ ഫ്ലവറാണ്. ഇതും സ്മെല്ലുള്ള വെറൈറ്റിയാണ്. ഇത് ലൈം ഗുഡ് ഫെല്ലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് നല്ലോണം ഫ്ലവറിങ് ഉള്ളതാണ്.
അതെ അതെ.
ആ, മിക്കപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണിത്. വാൻഡിന് ചില വെറൈറ്റീസ് എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവും.
ആ
4-5 പ്രാവശ്യം മിനിമം എങ്ങനെയാലും കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ എങ്ങനെയാലും ഉണ്ടാവും.
ആ ശരി.
പിന്നെ ചില പ്ലാന്റ്സ് നമുക്ക് എക്സ്ട്രാ ഒരു ബോണസ് വരെ 5-6 പ്രാവശ്യം ഫ്ലവറിങ് കിട്ടും. എന്നാലും 4-5 പ്രാവശ്യം എങ്ങനെയാലും ഫ്ലവറിങ് കിട്ടുന്നുണ്ട്.
ഫ്ലവർ ഉണ്ടാവും അല്ലേ? എന്തായാലും നല്ലൊരു ഐറ്റംസ് ആണല്ലേ അത്?
പിന്നെ നമുക്ക് ഒരു കളക്ഷനൊക്കെ നമുക്ക് പറ്റിയപ്പോഴും നല്ലൊരു എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഇത് ഈ മീഡിയം സൈസ് കാരണം ഫ്ലവേഴ്സ് പെട്ടെന്ന് കൊഴിയില്ല.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണല്ലേ അത്? ആ ശരി.
വാൻഡാസ് നമ്മൾ നമ്മുടെ ക്ലൈമറ്റിന്, പ്രത്യേകിച്ച് കേരളത്തിലെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിന് ഹൈ ഹ്യൂമിഡിറ്റി ആയിട്ടുള്ള ക്ലൈമറ്റാണ്. അപ്പോൾ നമുക്ക് വാൻഡാസ് ബെയർ റൂട്ടായിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ വളർത്താം. ഇത് നമുക്ക് ഒരു വാൻഡ വളർത്തുന്നത് നമ്മുടെ നാട്ടിൽ വളർത്തുന്നത് ഇതുപോലെയാണ്. പോട്ടിംഗ് മീഡിയം ഉണ്ടാവില്ല, ചെറിയൊരു പോട്ടിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഹാങ്ങർ വെച്ചിട്ട്.
ആ
നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റിന് ഇത് ബെസ്റ്റാണ്.
അത് ശരി.
നേരെ പക്ഷേ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ ഹ്യൂമിഡിറ്റി ഒക്കെ ഭയങ്കര ലോ ആയിരിക്കും. അപ്പോൾ ഹ്യൂമിഡിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തെങ്കിലും വേണം ചെയ്യണം. കാരണം വാൻഡ എന്ന് പറഞ്ഞ വെറൈറ്റി ഹൈ ഹ്യൂമിഡിറ്റി കറക്റ്റ് maintain ചെയ്താൽ മാത്രമേ ഫ്ലവറിങ്ങും ഗ്രോത്തും കറക്റ്റ് കിട്ടുള്ളൂ.
ഇത് ഹാങ്ങിങ് ടൈപ്പ് ആണല്ലേ ഇതൊക്കെ എല്ലാം?
ഇത് ഹാങ്ങിങ് ടൈപ്പ്, ഹാങ്ങിങ് വാൻഡാസ് എന്നാ പറയുന്നത്.
ആ ശരി,
ഇത് നമുക്ക് പോട്ട് ചെയ്യാനൊന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ഇതിന്റെ വേരുകൾക്കൊക്കെ മണ്ണിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ കിടക്കുന്ന വേരുകൾക്കൊക്കെ യൂസ് ചെയ്യില്ല അല്ലേ?
മണ്ണുകൾ തീരെ യൂസ് ചെയ്യാറില്ല നമ്മൾ. മണ്ണ് തീരെ ഉപയോഗിക്കില്ല. നമ്മൾ മെയിനായിട്ട് കരി, കൊക്കോ ചിപ്സ് തന്നെയായിരിക്കും ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഡെൻഡ്രോബിയംസ് സെയിലായേക്കുന്ന വെറൈറ്റീസ് ആണ്.
ആ
കൊറിയർ ചെയ്യാൻ വേണ്ടി വെച്ചേക്കണതാണ്.
അതെ അല്ലേ? അതൊക്കെ ഓ ശരി.
നമ്മളിതുപോലെ കൊറിയർ ആക്കിയിട്ട് ആക്കിയിട്ട് അയക്കും.
ഇങ്ങനെ ഒരു പാക്കറ്റ് ആയിട്ട് കൊടുക്കും അല്ലേ?
ആ ബോക്സ് ടൈപ്പ് കുറയും, വളരെ സേഫ് ആയിട്ട് അവിടെ എത്തും.
വളരെ സേഫായിട്ട് സംഭവ സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കും അല്ലേ? ശരി,
വിത്തിൻ കേരള ആണെങ്കിൽ നെക്സ്റ്റ് ഡേ, അല്ലെങ്കിൽ മാക്സിമം ഒരു ദിവസം ഡിലേ വരും, അതിൽ കൂടുതൽ എടുക്കില്ല.
അത് ശരി.
ദൂരം അനുസരിച്ചാണ് കൊറിയറിൻ്റെ ഇത് വരുന്നത്.
കൊറിയർ ചാർജും കാര്യങ്ങളൊക്കെ അതിന് ഇൻക്ലൂഡ് ആയിട്ട്.
കൊറിയർ ചാർജ് നമുക്ക് ബോക്സിന്റെ വലിപ്പം അനുസരിച്ച്, അത് പ്ലാന്റ് സൈസ് അനുസരിച്ചാണ് മാറുന്നത്.
അത് ശരി.
ഇതിൻ്റെ ഒരു സ്പെഷ്യൽ പ്ലാന്റ് കാണിച്ചു തരാം.
ആ ആ ആ അത് ശരി. ഓ
ഇത് നമ്മുടെ സാധാരണ ഡെൻഡ്രോബിയം സോണിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ മ്യൂട്ടേഷൻ വരുന്നതാണ് ഇത് ഈ കാണുന്നത്.
ആ
ഇത് കുറച്ച് ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. ഇത്ര
അല്ല, ഇത്ര ചെറു പ്രായത്തിൽ നമ്മൾ ഫ്ലവർ ഉണ്ടായിരുന്നു.
ഈ സൈസ് ഇത്ര വരുള്ളൂ, അധികം വലുതാവില്ലേ പ്ലാന്റ്, പൊതുവെ ഈ സൈസ് ആയിരിക്കും.
അതെ, അത് ശരി.
ഇത് കാറ്റ്ലിയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇത് ഫ്ലവേഴ്സ് ചെറുതായിരിക്കും, ബഞ്ചസ് ആയിട്ടായിരിക്കും. പക്ഷേ ഈ വെറൈറ്റി ആകുമ്പോൾ നമുക്ക് ലൈഫ് കുറച്ചുകൂടി കൂടുതൽ കിട്ടും. വലിയ ഫ്ലവേഴ്സിന്റെ കാറ്റിൽ എപ്പോഴും ലൈഫ് കുറവായിരിക്കും, ഫ്ലവറിന്റെ കൗണ്ടും കുറവായിരിക്കും. ഇത് നമ്മുടെ അടുത്തൊരു സ്പെഷ്യൽ അതാണ്. നിങ്ങൾ നോർമലായിട്ട് ഡാൻസിങ് ഗേൾ എന്ന് കേട്ടിട്ടുണ്ടാവും.
ആ
അതിന്റെ ഓൺ സൈഡിൽ തന്നെ വരുന്നത്, അതിന്റെ വേരിയന്റിൽ തന്നെ വരുന്ന ഒരു വെറൈറ്റിയാണിത്. ലാവ ബേഴ്സ് എന്ന് പറയും. റെഡ് കളർ, റെഡ് കളർ ആ ഡാൻസിങ് ഗേളിൽ അത് ആ വേരിയന്റിൽ തന്നെ വരുന്നതാണത്.
ലാവ ബേഡ്സ് അല്ലേ? ഡാൻസിങ് ഗേളിന്റെ തന്നെ അല്ലേ? വേരിയന്റിൽ വരുന്നത് അല്ലേ?
ഇത് ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞത് ഞാൻ കാണിച്ചു തരാം. ഇത് ഓൾമോസ്റ്റ് അത്രയ്ക്ക് തന്നെ കണ്ടോ. പക്ഷേ ആ ഇത് റെഡ് കളർ.
ഇതൊരു സ്പെഷ്യൽ ഐറ്റംസ് ആണല്ലേ?
ഇത് മിക്കപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. ഇത്ര ഉണ്ടാവുള്ളൂ.
അതെ ശരി. അതെ.
ചെടി ബുഷിയായിട്ട് വരും, വലിപ്പം വെക്കില്ല. ഇതിന് കൂടുതൽ ചെടികളുണ്ടാവും, പിന്നെ ഫ്ലവേഴ്സ് മിക്കപ്പോഴും ഉണ്ടാവും.
ആ ഹാ ഹാ
ഒരു പ്ലാസ്റ്റിക്കുമ്പോൾ ചെയ്തേക്കണം.
ആ ഹാ ഹാ അത് ശരി.
ഇത് മരവും ഇത് പ്ലാസ്റ്റിക്കും.
പ്ലാസ്റ്റിക് അല്ലേ? എവിടെയൊന്ന് പിടിച്ച് കയറൂലേ?
സാധനം പിടിച്ച് എവിടെയെങ്കിലും പിടിച്ച് നമ്മൾ ബാക്കി കണ്ടീഷൻസ് ഒക്കെ കൊടുത്താൽ മതി.
ശരി ശരി. അതല്ലേ? ഓ
അതിന് വളരാനുള്ള കണ്ടീഷൻസ് ഒക്കെ കഴിഞ്ഞാൽ ബാക്കി എവിടെ വേണമെങ്കിലും പിടിച്ച് കഴിക്കാം.
എവിടെ വേണം പിടിച്ച് കയറും അല്ലേ? ആ
ഇതിനകത്ത് 3 ബഡൊക്കെ വന്നേക്കണത്, മൂന്നല്ല 4 ബഡാണ് വന്നേക്കണത്.
അത് ശരി.
നമ്മുടെ വാൻഡ വെറൈറ്റീസ് ആണ്.
വേണ്ട.
നിങ്ങൾക്ക് വാൻഡ വെറൈറ്റീസിന്റെ പ്ലാന്റിന്റെ ഹെൽത്ത് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് പ്ലാന്റിന്റെ ഹെൽത്തിനെ കുറിച്ച്
ഓ നല്ല ഡാർക്ക് ഗ്രീനിഷ് അല്ലേ കളർ അല്ലേ?
കണ്ട. ഇത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് റൂട്ട് എന്ന് പറയുന്നത് ഈ ഒരു വൈറ്റ് സിൽവർ കളർ റൂട്ട് വന്നിട്ട് ഗ്രീൻ ടിപ്പ്, അത് ഫസ്റ്റ് ക്വാളിറ്റിയാണത്.
ഗ്രീൻ ടിപ്പ് വരും അല്ലേ? അതല്ലേ?
നമ്മൾ ആക്കിയെടുക്കണത്. പ്ലാന്റ് വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല, നമ്മൾ ഇവിടെ വന്നിട്ട് ഗ്രോ ചെയ്താക്കണതാണ്.
അത് ശരി. അത് ശരി. ഇത് എത്ര പ്ലാന്റ് വരുമ്പോൾ എത്ര സൈസിൽ വരും?
അതാ
ചെറിയ പ്ലാന്റ് ഇതിന്റെ പകുതി ഉണ്ടാവോ വരുന്നത് സൈസൊക്കെ?
ഇത് ഇതിന്റെ പകുതി അല്ല, ഇതിന്റെ ഒരു മുക്കാൽ ഭാഗം ഉണ്ടാവും. ഒരു 80, ഇതിന്റെ ഒരു 80% ഉണ്ടാവുള്ളൂ.
മുക്കാഭാഗമായിരിക്കും വരുന്നത് അല്ലേ? അത് ശരി.
പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ബാക്കി പരിചരണവും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കി ആ നമ്മുടെ ക്ലൈമറ്റായിട്ട് അഡാപ്റ്റ് ആയി, ഇനി പ്രശ്നമില്ല.
അങ്ങനെ ബാക്കി വലുതായി ഈ സൈസാക്കി എടുക്കുന്നതല്ലേ? അത് ശരി. അത് ശരി. Sibin എത്ര നാളായി നമ്മുടെ ഈ ഓർക്കിഡ് പ്ലാന്റുകൾക്ക് കാര്യങ്ങൾ തുടങ്ങിയിട്ട് ഇവിടെ?
ഇതിപ്പോ നമ്മുടെ ഫാദർ മദറായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഞാനിപ്പോ ഒരു 10 വർഷമായിട്ടുള്ളൂ ഇവിടെ.
ആ
ഇതിപ്പോ നമ്മുടെ ഫാം തുടങ്ങിയിട്ട് ഏകദേശം 25 വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
ആ
ഇപ്പോൾ വാപ്പും ഉമ്മയും ഒരു 40 വർഷത്തിൽ കൂടുതലായിട്ട് ഓർക്കിഡ് കളക്ടിങ് ഗ്രോയിങ് ഒക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പൊ
അത് ശരി. ചെറിയ പോട്ടിലൊക്കെ പറഞ്ഞു കിടക്കുന്നത് എന്താ സാധനം?
ഇത് വളർത്തുന്ന രീതി ഇങ്ങനെയാണ്. ഇത് ഫെലനോപ്സിസ് ആണ്, നോർമൽ ഹൈബ്രിഡ് ഫെലനോപ്സിസ് അല്ല, ഇത് നോവൽറ്റി ഫെലനോപ്സിസ്.
അതെ
ഇത് ആക്ച്വലി പ്രീമിയം കാറ്റഗറി പെടുന്നതാണ്.
അതെ. അപ്പൊ അതിന്റെ ലീഫൊക്കെ എത്രത്തോളം വലിപ്പമുണ്ടായിരിക്കും?
ലീഫ് വലിപ്പമുണ്ട്, ഇതിന് വലിപ്പമുള്ളതാണ്. നമ്മൾ ഇത് നമ്മുടെ സെയിലുള്ള സെക്ഷനാണ് പ്ലാന്റ്സ്.
ഓ ഫ്ലവറിങ് ഇതിലും കുറച്ച് വലിപ്പമുണ്ടായിരിക്കും അല്ലേ?
ഫ്ലവർ ഈ സൈസ് തന്നെ ഉണ്ടാവുള്ളൂ.
അത്ര ഉണ്ടാവുള്ളൂ.
ആ, ഇനി വിരിയാനുണ്ട് ഇതിനകത്ത്.
ആ ശരി.
ഇത് കുറച്ചും കൂടി ഒരു പ്രീമിയം സെഗ്മെന്റിൽ പെടുന്നതാണ്. ഇതും നമ്മുടെ ആന്റിലോപ്പ് വെറൈറ്റി പെട്ടത് തന്നെയാണ്. ഇതൊരു ഡിഫറെന്റ് കളറാണ്. ജസ്റ്റ് നോക്കിയത്, താഴെ ലൈറ്റ് ഷെയ്ഡും മുകളിൽ ഡാർക്ക് ഷെയ്ഡായിട്ട് വന്നിട്ട് ഇതൊരു വെറൈറ്റി കളറാണ്.
ആ ആ ഒരു വെറൈറ്റി ആണല്ലോ അല്ലേ? കാണാൻ നല്ല ഭംഗിയുള്ളതാണത്.
ഇത് മതിപ്പെട്ടത് തന്നെയാണ്.
ഇതൊരു ലൈറ്റ് കളറാണല്ലോ അല്ലേ?
ഇത് കംപ്ലീറ്റ് ലൈറ്റ് ഷെയ്ഡ്. പക്ഷേ ആന്റിലോപ്പിന്റെ ട്വിസ്റ്റ് മുകളിലത്തെ കുറച്ചുകൂടി കൂടുതലാണ്.
ട്വിസ്റ്റ് അല്ലേ മുകളിലേക്ക് വരുന്നുണ്ടല്ലേ? ഇതിൽ ട്വിസ്റ്റ് വരുന്നുണ്ടോ?
മറ്റേ ട്വിസ്റ്റ് ചെറുതായിട്ടുള്ളൂ, ഇത് കുറച്ച് കൂടുതലാണ്.
അതില് ചെറുതായിട്ടുള്ളതല്ലേ? ഓ ശരി ശരി.
പിന്നെ ഇതിന്റെ വേറൊരു ഷെയ്ഡ്, ഒരു വൈറ്റിലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നതാണിത്. ചെറിയൊരു ഗ്രോയിങ് ഏരിയ ആണ്. ഇവിടെ ഡെൻഡ്രോബിയംസും കാറ്റിലേക്ക് വെച്ച് കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ. ഇപ്പോൾ കാലിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ആന്റിലോപ്പ് വേറെ ഒരെണ്ണം വിരിഞ്ഞിട്ടുണ്ട്.
ഓ നല്ല അടിപൊളി സാധനമുള്ള കളറല്ലേ?
നല്ല അടിപൊളി വെറൈറ്റി ആണിത്.
ആന്റിലോപ്പ് അല്ലേ? ചെറിയ മുകളിൽ ചെറിയ ട്വിസ്റ്റ് ഉണ്ട് അല്ലേ? ട്വിസ്റ്റ് എന്നല്ലേ പറയാ, എനിക്ക് കാര്യമായിട്ട് അറിയില്ല, അതുകൊണ്ട് ട്വിസ്റ്റ് അല്ലേ?
അതെ അതെ, ട്വിസ്റ്റ് തന്നെ, ട്വിസ്റ്റ് തന്നെ, ട്വിസ്റ്റ് തന്നെയാണിത്.
ശരി.
പിന്നെ വേറെ രീതിയിൽ നമ്മളത് ഡെൻഡ്രോബിയം ഇങ്ങനെ സെറ്റ് ചെയ്യാറുണ്ട്.
ആ ഇങ്ങനെ സെറ്റ് കൊടുക്കും അല്ലേ?
ആ,
ഒരു എന്താ പറയാ, ഒരു വുഡിലൊക്കെ ഒരു സ്റ്റാൻഡ് പോലെ ഒക്കെ അടിച്ചിട്ടല്ലേ?
ഇത് വുഡൻ ബോക്സ്, ഇത് പോട്ടിൽ സെറ്റ് ചെയ്ത് ഇത് ഒരുമിച്ച് ഫ്ലവർ ചെയ്ത് ഇപ്പോൾ അടുത്ത ബഡ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ബോക്സ് അടിച്ചിട്ടല്ലേ?
ഇതിൽ
ആ ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവർ ആണല്ലോ അല്ലേ? ഇത് കാണാനായിട്ട്.
നല്ല ഭംഗിയുള്ള ഫ്ലവർ. ഇത് കൂടുതലും ഗിഫ്റ്റ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യണം. നമ്മൾ ഈ ഒരു പോട്ടിൽ വെച്ചിട്ട് പോട്ടടക്കം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ മിക്കപ്പോഴും ഫ്ലവേഴ്സ് ആയിരിക്കും ഒരു വെറൈറ്റി ഒക്കെ.
അതെ, ഫോട്ടോ അടക്കം കൊടുക്കും അല്ലേ?
അപ്പോൾ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ
ഇത് കളർ ചേഞ്ച് വരുന്നുണ്ട് ഈ പ്ലാന്റില്.
ആ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. എൻ്റെ ഒരുപാട് കളേഴ്സ് ഇങ്ങനെ വരുന്നുണ്ട്.
ഓ അല്ലേ?
അപ്പോൾ നമ്മൾ കൂടുതലും ഹൈറ്റ് കുറഞ്ഞ വെറൈറ്റീസ് നമ്മൾ സെലക്ട് ചെയ്യുള്ളൂ. കുളം പണ്ട് മുതലുള്ള നാച്ചുറൽ കുളം തന്നെയാണ്.
ആ
നമ്മൾ സൈഡ് രണ്ട് കെട്ടിച്ചിരുന്നുള്ളൂ.
അതെ.
ആ, ഇടയ്ക്ക് കുളിക്കാറുണ്ട്.
ഇത് കുളിക്കുന്നുണ്ടോ അതിലൊക്കെ?
ഇപ്പൊ പിള്ളേർ കുളിക്കാറുണ്ട് വെക്കേഷൻ ആയപ്പോ.
അതെ ശരി.
പിന്നെ ഇപ്പൊ 2-3 മഴ കിട്ടിയാലും വെള്ളം ഒന്നുകൂടി ഫ്രഷായി.
മീനുകളൊക്കെ ഏത് തരം മീനുകളായിട്ടിരിക്കുന്നു ഇപ്പൊ അല്ലേ?
മീൻ കൂടുതലും പിലാപ്പി, പിന്നെ കരിമീൻ, പിന്നെ ബാക്കി കുറച്ച് ഓർണമെന്റൽ നമ്മുടെ ഗൗര അതൊക്കെ ഉണ്ട് കുറച്ച് വീട്ടാവശ്യത്തിന്, നമ്മുടെ പേഴ്സണൽ യൂസിന് തന്നെ.
അതെ, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സംഭവമാണ് അതൊക്കെ.
ഇത് നമുക്ക് മൊക്കാറ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
മൊക്കാറോ മുക്കാറ അല്ലേ?
മൊക്കാറ മൊക്കാറ
ശരി.
മൊക്കാറ നമുക്ക് നമ്മുടെ ക്ലൈമറ്റിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
അതെ അല്ലേ?
ഓർക്കിഡിൽ ഏറ്റവും കൂടുതൽ ഫ്ലവർ ലാസ്റ്റ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണിത്.
ഓ എത്ര മാസമൊക്കെ നിൽക്കും ഇത്?
ഇത് 2 മാസത്തിന് മുകളിൽ എന്തായാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോക്കണമെങ്കിൽ നമ്മൾ വളവും വെള്ളവും കൊടുക്കുമ്പോൾ മാക്സിമം ടച്ച് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ലൈഫ് മാക്സിമം കിട്ടും ഫ്ലവറിന്.
അതെ അത് ശരി. അതെ, ഹാങ്ങിങ് ആണല്ലേ?
ഹാങ്ങിങ് മൊക്കാറ നമുക്ക് പല വിധത്തിലും വളർത്താൻ പറ്റും.
ആ
ഹാങ്ങിങ് വളർത്താം, ചട്ടിയിൽ നടാം, അതുപോലെ
ചട്ടിയിൽ വയ്ക്കുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ ഇതായിട്ട് പോവോ? ഒന്ന് സപ്പോർട്ടിങ് വേണ്ടി വരും അതിന്?
സപ്പോർട്ട് കൊടുക്കും. ഞാൻ കാണിച്ചു തരാം, നമ്മൾ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
ഓ അല്ലേ? ആ ശരി.
പിന്നെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മൊക്കാറ വെയിലത്ത് വെക്കാം, വെയിലത്ത് വെക്കാം.
വെയിലത്ത് വയ്ക്കാം. ആ അത് ശരി. നമ്മുടെ ക്ലൈമറ്റില്
ഇത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഓപ്പൺ എൻ്റെ പേഴ്സണൽ കളക്ഷൻ ഞാൻ കാണിച്ചു തരാം.
അതല്ലേ? ആ ശരി, സെറ്റ് ആയിരുന്നല്ലേ?
നമ്മൾ സെറ്റ് ചെയ്ത് വീടിന് ഫ്രണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ്.
അതെ ആ ശരി. അപ്പൊ ഈ സെക്ഷനിൽ കംപ്ലീറ്റ് മൊക്കാറാണല്ലേ ഈ കിടക്കുന്ന എല്ലാം മൊക്കാറാണ് കേട്ടോ.
ഇത് കംപ്ലീറ്റ് മൊക്കാറാസാണ്. ഇതുണ്ട്, അപ്പുറത്തുണ്ട്, വേറെ സെക്ഷനുണ്ട് മൊക്കാറാസ്.
ഇവിടെ ഉണ്ടല്ലേ?
ആ, നമുക്കൊരു 15-16 കളേഴ്സോളം അവൈലബിൾ ആണ്. അപ്പുറത്താണ് അപ്പുറത്ത്. ഇത് നമ്മുടെ മൊക്കാറാസാണ്.
അതെ അല്ലേ?
ആ, ഇത് ഞാൻ നിങ്ങളുടെ നേരത്തെ വാനയുടെ കേസ് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ മൊക്കാറയുടെ അതെ റൂട്ട് വരുന്നുണ്ട്.
ഓ ഒരുപാടുണ്ടല്ലേ? അതെ, റൂട്ടല്ലേ എത്ര ശക്തിയായിട്ടുള്ള വരുന്നുണ്ടല്ലേ റൂട്ട്.
നല്ല ശക്തിയായിട്ടുള്ള നല്ല റൂട്ട്, നല്ല റൂട്ട്സ് മാക്സിമം കൊണ്ടുവരാം. പിന്നെ പ്ലാന്റ് ഹെൽത്തി ആക്കി നോക്കി കഴിഞ്ഞാൽ ഫ്ലവറിങ് നല്ലോണം
ഇതിന്റെ വെള്ളത്തിന്റെ സൗകര്യം മുകളിലാണോ, ഈ പൈപ്പിലാണോ വെള്ളത്തിന്റെ തൊട്ടിരിക്കുന്നത്?
മുകളിലുണ്ട്. സാധാരണ പൈപ്പ് വെച്ച് ഹോസ് വെച്ച് നനയ്ക്കലുണ്ട്.
സ്പ്രേ ചെയ്യല്ലേ
നമ്മൾ നേരത്തെ മൊക്കാറ വെറൈറ്റി പരിചയപ്പെടുത്തിയിട്ടുണ്ടായില്ലേ, ആ മൊക്കാറ വെറൈറ്റിയാണിത്. ഇത് നമ്മുടെ പേഴ്സണൽ കളക്ഷൻ, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഒരു ബെഡ് പോലെ സെറ്റ് ചെയ്തേക്കലാണ്. ഇതിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കുറച്ചാൾ ചെറിയൊരു ഷെയ്ഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പതുക്കെ പതുക്കെ വെയിൽ കൂട്ടിക്കൊണ്ടുവന്ന് ഇപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റിലാണ് നിൽക്കുന്നത്. നേരെ മറിച്ച് ഒരു നഴ്സറിയിൽ നിന്ന് ഒരു ചെടി മേടിച്ച് അങ്ങനെ തന്നെ വെയിലത്തോണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ചെടി നശിച്ചു പോകും. നമ്മൾ പതുക്കെ പതുക്കെ ലൈറ്റ് കൂട്ടി വെയിലത്തോട്ടായി കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല.
Sibin? നമ്മുടെ ഒരു വ്യത്യസ്തമായ ഒരു സംഭവം ഞാൻ അവിടെ കണ്ടു.
ആ
അത് ഇതിന്റെ സാധനം കൊടുക്കുന്നുണ്ടോ അവിടെ?
ഇതിൻ്റെ മാവും തൈകളുണ്ട് ഇവിടെ, രാഷ്ട്രീയ തൈകളുണ്ട്.
തൈ കൊടുക്കുന്നുണ്ട് അല്ലേ? ആ, ഇതെന്ത് മാവെന്ന് പറയുന്നത്?
ഇത് കിങ് ഓഫ് ചക്രത്ത്,
അതെ, ഇത് ഇറക്കുമതി എവിടെ നിന്നാണ്?
ഇത് പുറത്തുനിന്ന് വരുന്നത് തായ്ലൻഡിൽ നിന്ന്.
തായ്ലൻഡിൽ വരുന്നുണ്ട് അല്ലേ?
കാണിച്ചെന്ന 2-3 വെറൈറ്റി, പിന്നെ അത് കൂടാണ്ട് 2 വെറൈറ്റി കൂടി ഉണ്ട് ഇവിടെ നമ്മുടെ.
ഓ,
അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തു.
ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മാവുകളുടെ മാങ്ങ വലിയ സൈസായിരിക്കും അല്ലേ?
വലിയ സൈസായിരിക്കും, ഭയങ്കര മധുരമായിരിക്കും.
മധുരമായിരിക്കും. ഇതിപ്പോ ഞാൻ കണ്ടപ്പോൾ റെഡ് കളറാണ് കേട്ടോ. ഇതൊക്കെ റെഡ് കളറാണ്, നല്ല വലിപ്പമുണ്ട്, ഏകദേശം എത്രത്തോളം വലിപ്പമുണ്ട്.
അത് റെഡ് കളറാണ് വരുന്നത്.
വളരെ പ്രത്യേകതയുള്ള ഒരു മാവ് തന്നെയാണ്. ഇതിപ്പോ തന്നെ അവിടെ വേറെ പച്ച കളറിലുള്ള ഉണ്ട്.
ഇതൊക്കെ ഏകദേശം 1 കിലോ റേഞ്ച് വരുന്ന മാങ്ങ, ഒരു മാങ്ങ 1 കിലോ റേഞ്ച് വരും.
അതെ അല്ലേ? അത് ശരി. അപ്പൊ ഈ സംഭവമൊക്കെ ഇവിടെ ഉണ്ട്. ആൾക്കാർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ സിബിനായിട്ട് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടുത്തെ പേൾ ഓർക്കിഡിലെ വിശേഷങ്ങൾ കണ്ടില്ലേ? ഒരുപാട് വെറൈറ്റി ഓർക്കിഡ്സുകൾ ഇവിടെ ഉണ്ട്. ഞാൻ ഇതുവരെ കാണാത്ത തരം ഓർക്കിഡ്സ് ഇവിടെ ഉണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ സാധിച്ചു. അപ്പൊ അത് സിബിനെ പരിചയപ്പെടാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ തരം ഓർക്കിഡ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സിബിന്റെ നമ്പറായിട്ട് വിളിക്കാം, കോൺടാക്ട് ചെയ്യാം. ഇവിടെ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്.
നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നത്, വാട്സപ്പ് നമ്പർ കൊറിയർ നമ്മൾ ഓൾ ഓവർ ഇന്ത്യ കൊറിയർ ചെയ്യാനാണ്.
ഓക്കെ
എവിടെയെങ്കിലും ഇന്ത്യയിൽ എവിടെയെങ്കിലും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കണം.
ഓക്കെ,
അതുപോലെ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസും ചെയ്യാം.
ഡയറക്റ്റ് പർച്ചേസ് അല്ലേ? അപ്പൊ ഇതിന്റെ ഫോട്ടോസ് അങ്ങനെ ഇട്ട് കൊടുക്കും അല്ലേ?
എല്ലാം അതിനകത്ത് ഫോട്ടോസൊക്കെ വെബ്സൈറ്റിൽ കാണാൻ പറ്റും.
അത് ശരി,
അല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ. അപ്പോൾ സിബിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ അതുവരെയ്ക്കും നമുക്ക് ഒരു ബൈ പറഞ്ഞ്.
Thank you, bye.
Okay.